ഹലോ, അപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ വൈകുന്നേരമാവും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ, എണീറ്റ് വന്നപ്പോൾ ഇവിടെ മൊത്തം വെള്ളക്കെട്ടായിരുന്നു. ഇത് കണ്ടില്ലേ, അവിടെ ഒരു വലിയ കുഴിയുണ്ട്. ആ കുഴിയിൽ നിന്ന് ഇപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സൊക്കെ അവർ കുറച്ചിട്ടാ. കാരണം വീടിൻ്റെ അകത്തേക്ക് ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ മണ്ണിട്ട് മണ്ണിട്ട് ശരിയാക്കി മതിലിടിയുമല്ലോ. അപ്പോൾ മൊത്തം വെള്ളമായിരുന്നു. ഇപ്പോൾ ഫോഴ്സ് കുറഞ്ഞുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കണ്ട കുഞ്ഞാപ്പി രാവിലെ എനിക്കറിയില്ല ഈ സമയത്ത് 6:30-ക്കൊക്കെ ഒരാൾ വന്ന് വാതിക്കൊക്കെ ആരെ കാണാണ്ടായപ്പോൾ. അപ്പം നമുക്ക് വെള്ളം എവിടെയാണ് പൊട്ടിയേക്കണമെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാവിലെ ഒരു ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ നടന്ന് എന്ന് വെച്ചാൽ ഒരു 5:30, 5 മണി, 5:30, 4, 4:30 ടൈം. അപ്പോൾ ആ സമയത്ത് പുള്ളി എണീച്ച സമയത്ത് വെള്ളം കണ്ടപ്പോൾ എന്താ നോക്കാൻ വേണ്ടി ഞാനും എണീറ്റ് പോന്നു. പുള്ളി മമ്മട്ടിയൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഈ പറഞ്ഞ സ്ഥലത്ത് ഇത്രയും ദൂരമേ ഉള്ളൂ, ചെറിയൊരു ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എവിടെയാണ് കുഴിയെന്ന് പറഞ്ഞ് ചവിട്ടി, കുഴപ്പമുണ്ടായിരുന്നില്ല. അടുത്ത കുഴി ചവിട്ടിയപ്പോൾ നേരെ അങ്ങോട്ട് ഇടിഞ്ഞു പോയി. ഇടിഞ്ഞു പോയിട്ട് ഇത്രയും വരെ നനഞ്ഞിട്ടുണ്ട്, ഇത്രയും വരെ ഞാൻ മുങ്ങിപ്പോയി. അപ്പോൾ ആളിവിടെ നിൽക്കുന്ന മമ്മട്ടി കൊണ്ട് അകത്തോയി ആൾ ഇവിടെ നിന്നപ്പോഴേക്കും ഞാൻ കുഴിഞ്ഞു പോണ കണ്ടപ്പോഴേക്കും വേഗം ഓടി വന്ന് എന്നെ പിടിച്ച് പിടിച്ച് കയറ്റി. അല്ലെങ്കിൽ ഞാൻ കുഴിഞ്ഞു പോയപ്പോൾ ആളെ നടന്നാനേ ഞാൻ അവിടെ പോയിന്ന്, ഞാൻ ഒളിച്ചോടി പോയെന്ന് വിചാരിച്ചേനെ. അപ്പോൾ ആ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് തോണ്ടിയെടുക്കുമ്പോൾ എൻ്റെ അസ്ഥി കിട്ടിയേനെ അതിൻ്റെ ഉള്ളിൽ. ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, വണ്ടികളൊന്നുമില്ലല്ലോ, വെളുപ്പിനല്ലേ. അപ്പോൾ നമുക്ക് കുഴി എന്തോരം കുഴിയായിട്ടുണ്ട്. കുഴി നമുക്ക് കാണാൻ പറ്റില്ല, വെറുതെ ഇങ്ങനെ വെള്ളം പോകുന്ന വലിയ പൈപ്പാണെന്നുകൊണ്ട്. അപ്പം ഞാൻ വലിയ പൈപ്പിൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് പൊട്ടിയത്. അപ്പം ഇപ്പുറം ഇപ്പുറം പൊട്ടിയപ്പോൾ പുള്ളി രണ്ട് മരം വെച്ച് കൊടുത്തിട്ടാ, കാരണം രാവിലെയൊക്കെ ഭയങ്കര അപകടമായിരുന്നല്ലോ. അപ്പം അവിടെ കൊമ്പൊക്കെ കുത്തി വെച്ച് ഞാൻ വീണ ആ ഭാഗത്തിൽ ഞാനും വീഴരുതെന്ന് വിചാരിച്ചിട്ട്.
ഇതാ.
അപ്പം ഇവിടുത്തെ നിൽക്കാൻ പോണ ഇലക്ഷന് നിൽക്കാൻ പോണ ചേട്ടന്മാർ വന്ന്, ചേട്ടൻ വന്നിട്ട് നോക്കി അല്ലേ, നോക്കി വർത്തമാനം പറഞ്ഞു പോയി.
ഉം.
ഞാൻ വീണ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പം ഇന്നിവിടെ ടാറ് പണിയൊക്കെ നടക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ന് അതും മുടങ്ങി. ഇനി വാട്ടർ അതോറിറ്റിക്കാരിട്ട് കുഴിക്കട്ടെ.
നല്ല രസമുണ്ട് രാവിലെ തന്നെ എണീറ്റപ്പോ തന്നെ.
കുഞ്ഞാപ്പിക്ക് നല്ല കണിയാണ് വെള്ളം, കുഞ്ഞാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
കണ്ടാ, രാവിലെ തന്നെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു പുള്ളി.
പക്ഷേ പുള്ളിക്ക് അറിയില്ലല്ലോ നമ്മുടെ കുടിവെള്ളം മുട്ടറ പണിയാണെന്ന് അവനറിയാൻ പാടില്ല. അപ്പം ഇനി എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല നമുക്ക്.
പൈപ്പില് വെള്ളം വരണ്ടാ നോക്കട്ടെ കേട്ടോ.
അപ്പം ഇനി കുടിക്കാനും കുളിക്കാനൊക്കെ നമുക്ക് ഇവിടുന്ന് വെള്ളം കിട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മൾ ഒരു മലപ്രദേശത്തെ ഒരു ഫീലിങ് കല്ലിക്കൂടെ വെള്ളം എടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ കൊടുക്ക്.
ബൈ.
ബൈ.